ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ നമ്മുടെ കാശിത്തുമ്പകളൊക്കെ. ഇനി ഒത്തിരി നാൾ ഈ കാശിത്തുമ്പകളെയൊന്നും ഇവരൊക്കെ ഉണക്കം കാരണം വേഗം പൂ വാടി വാടി പോകുന്ന ഒരവസ്ഥയാട്ടോ. അപ്പം എല്ലാം നിറയെ പൂക്കുന്നുമുണ്ട്, സൺലൈറ്റൊക്കെ ഉണ്ട്. ഭയങ്കര സൺലൈറ്റ് കൂടുതലായതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഒരു കരിവ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ഇവർ നല്ല ഫ്രഷ്നെസ്സോടെ നിൽക്കും. വൈകുന്നേരം നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ രീതിയിൽ. പക്ഷേ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ വാടി തളർന്ന പോലെ ആട്ടോ നിൽക്കുന്നത്. അത്രയ്ക്കാട്ടോ ചൂടിട്ടോ. പൂക്കളാണേൽ പോലും വെറുതെ കരിഞ്ഞു പോകുക കേട്ടോ. അല്ല ഈ സമയം കൊണ്ട് ഇത്രയും പൂക്കളും ഈ ചെടി ഇത്രയും വാടാനൊന്നും ഒരു സാധ്യതയില്ല കേട്ടോ. ഇതിൻ്റെ ചൂടിൻ്റെ ആട്ടോ. അല്ലെങ്കിൽ പൂക്കളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോണേ. നല്ലോണം പൂവിട്ട് ശരിക്കും നല്ല ഭംഗിയോടെ നമ്മൾ കാണേണ്ട പൂക്കളൊക്കെ ആട്ടോ. പക്ഷെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഈ വെയിലിൻ്റെ ചൂട് കൊണ്ടാട്ടോ ഇവർക്കൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഇത് ചെറിയ ചെറിയ കുറ്റി ചെറിയ ബോൾസം തൈകളാണ്. എന്നിട്ടും അവർക്ക് എന്താ അവർക്ക് ആ പൂക്കൾ നിറച്ച് നിൽക്കുന്നു. ആ ചെറിയ തൈകളെയാണെങ്കിൽ പോലും എന്ത് ഭംഗി നിൽക്കേണ്ടതാണെന്ന് ഞാൻ ഓർക്കും കേട്ടോ. ഇവരിങ്ങനെ ഈ ചൂട് കൊണ്ട് ഇവർക്ക് ഇത്രയൊരു ബുദ്ധിമുട്ടായി പോയതേ. അപ്പം ഇങ്ങനെ ഉള്ള ഈ ചൂടത്ത് നമ്മൾ ഇവർക്ക് ആശ്വാസമായിട്ട് വെള്ളം ഇങ്ങനെ ഇങ്ങനെ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ രാവിലത്തെ വിശേഷങ്ങൾ. ഞാൻ ഈ കാശിത്തുമ്പകൾ അപ്പോൾ അമ്മ പറഞ്ഞു എടുത്തോ, ഇനിയും ചിലപ്പോൾ ഇവർ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, പൂക്കളിങ്ങനെ നിറച്ചു ആകുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെ എല്ലാം കൂടി അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല, വെയിലിൻ്റെ ചൂടും പൂക്കളുടെ ഭാരമൊക്കെ കൂടി കേട്ടോ. അത്ര ഭാരം പോലെയാണ് ഈ ഓരോ പൂക്കൾക്കും, ചെറിയ തൈകളല്ലേ, അതിലിങ്ങനെ പൂക്കളുണ്ടാകുമ്പോൾ അവർക്കത് എല്ലാം കൂടി താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം നല്ല ഭംഗിയാട്ടോ കാണാൻ. ഞാനിങ്ങനെ വീടി വീടിൽ നിന്ന് കയറുന്ന വരുന്ന ഭാഗത്ത് ലാൻഡ്സ്കേപ്പ് പോലെ ചെയ്ത് എല്ലാം രണ്ട് സൈഡുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നട്ട് വെച്ചേക്കും കേട്ടോ. ഞാൻ ഒത്തിരി പ്രതീക്ഷയോടെ തന്നെ ഇതിങ്ങനെ ചെയ്തതും നട്ടതുമൊക്കെ മനസ്സിൽ ഓരോന്ന് ഇമാജിൻ ചെയ്തൊക്കെ നട്ടത് കേട്ടോ. കുറേ പക്ഷെ കരിഞ്ഞു പോയി, എങ്കിലും നല്ല ഭംഗിയാട്ടോ കാണാൻ. വീടിൻ്റെ ഭാഗങ്ങളിൽ ഇങ്ങനെ ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന പൂവിട്ട് നിൽക്കുന്നതും കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ കണ്ടില്ലേ കിളികളൊക്കെ കിഴക്ക് ദിക്ക്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. അപ്പോൾ അതൊന്നും അധികം വീഡിയോ എടുത്തില്ല. കറികൾ കുറേ കറികൾ വെക്കുന്നുണ്ട് കാണിക്കാൻ. രണ്ട് സൈസിലൊക്കെയാണ് കറികൾ വെക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ മീനില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ ചേമ്പന്താൾ കഴിഞ്ഞത് ഇന്നലെ മിനിങ്ങാന്ന് എടുത്തായിരുന്നു അമ്മ. അപ്പോൾ ഉപ്പേരി വയ്ക്കാൻ എടുത്ത, അപ്പോൾ അത് അന്നേരം വേറെ ഉപ്പേരി എന്താ പപ്പായ ഉപ്പാ ഉപ്പേരി വെച്ചേ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഈ ചേമ്പന്താൾ കളയണ്ട, നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അങ്ങനെ ആ ചേമ്പന്താളും പിന്നെ മുരിങ്ങക്കോലും പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂടി ഒരു ചാറ് വയ്ക്കാം. പിന്നെ രണ്ട് ഉണക്കമീനും ഇതിനകത്തേക്ക് ഇട്ടാൽ ഒരു ചാറിനൊരു ടേസ്റ്റും കിട്ടും കേട്ടോ.
അതുകൊണ്ട് അധികം ഉണക്കമീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളൂല. നമ്മൾക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇതിലേക്ക് ഉണക്കമീനൂടി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാകും ചാറിന്. ഓരോ തട്ടിക്കൂട്ട് കറി കേട്ടോ, പക്ഷേ നല്ലതാട്ടോ ഇങ്ങനെയൊക്കെ കറി വെച്ച് തേങ്ങയൊക്കെ അരച്ചിങ്ങനെ കറി വെച്ച് വെക്കുന്ന കണ്ടില്ലേ. മാങ്ങ, നമ്മുടെ ചേമ്പും തണ്ട്, പിന്നെ ഈ ഉണക്കമീനെ ഇത് നല്ലോണം വെട്ടി നല്ല കുട്ടമീനാട്ടോ, നല്ല അത്യാവശ്യം നല്ല മുഴുപ്പുള്ള നല്ല ടേസ്റ്റുള്ള കുട്ടമീനാണ്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാറിന് നല്ല. പിന്നെയും ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ കുട്ടികൾ മോനൊന്നും ഉണക്കൽ മീൻ കൂട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണക്കമീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കൂട്ടും കേട്ടോ. ഞങ്ങൾക്ക് ഈ ഉണക്കൽ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ, അവർക്കതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഇതിന് വലിയ ചെതുമ്പലാട്ടോ, അതൊക്കെ പിന്നെ കയ്യിലേക്കൊക്കെ തെറിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കുളിക്കാനുള്ളത് കൊണ്ട് ഞാനാട്ടോ മീൻ വെട്ടൽ ഏറ്റെടുത്തത്. ഞാനിപ്പം രാവിലെ തന്നെ ഞാൻ കുളിക്കും കേട്ടോ. ഞാൻ എണ്ണയൊക്കെ വെച്ചാണ് നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വേഗം കുളിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ തന്നെ വെട്ടിക്കഴുകി വൃത്തിയാക്കി. പിന്നെ കറിയൊക്കെ ഒന്നാക്കി വെച്ചിട്ട് വേണം കുളിക്കാൻ പോകാനേ. ഞാൻ എന്നും രാവിലെ കുളിക്കും കേട്ടോ. വീട്ടിലാണെങ്കിൽ ഞാൻ എന്നും രാവിലെ കുളിക്കും, അല്ലെങ്കിൽ ഞാൻ രാവിലെ മാക്സിമം കുളിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അതിരാവിലെ കുളിച്ച അടുക്കള കയറുക എന്നുള്ളൊരു ചടങ്ങില്ല കേട്ടോ. രാവിലെ പല്ലും തേച്ച് കയ്യും കാലും മുഖമൊക്കെ കഴുകി അങ്ങനെയൊക്കെ ഞാൻ കിച്ചണിൽ കയറുള്ളൂ. എങ്കിലും പിന്നെ കുളി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇങ്ങനെ എനിക്കറിയാം, ഇങ്ങനെ മീൻ വെട്ടാനും പാത്രം കഴുകാനും രാവിലെ നമ്മളൊക്കെ എന്തായാലും അടിച്ചു വാരാനൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇച്ചിരി വിയർക്കും, എന്നിട്ട് പോയി കുളിക്കുകയാണല്ലോ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ കുളിച്ച് കയറി കഴിഞ്ഞാൽ എന്തായാലും ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മേലൊക്കെ തെറിക്കില്ലേ. അപ്പം ഇതൊക്കെ ഞാനൊരു കണ്ടില്ലേ അരച്ചും വെച്ചു കേട്ടോ. അപ്പോൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി മ അതിന് കാന്താരി ചേർത്താ കേട്ടോ അരയ്ക്കുന്നത്. കാന്താരിയും പച്ചമുളകും അല്ല കാന്താരിയും ചെറിയുള്ളിയും തേങ്ങയും കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു. ഞാൻ ആ മഞ്ഞൾപ്പൊടിയും കൂടി കോരി ഇതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇച്ചിരി ലേശം മുളക് പൊടി ഇട്ടോ, പേരിനെ ചേർത്തുള്ളൂ. എന്താ വെച്ചാൽ ആ അരവിൽ കാന്താരി കേട്ടോ അരച്ചേക്കുന്നത്, അതുകൊണ്ട് നല്ല എരിവുണ്ടാവും. പിന്നെ ഈ ചാറിന് നല്ലൊരു ഇത് വരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് നമ്മൾ കൊണ്ടുവന്ന് മുറ്റത്തടുപ്പേ വെച്ചു കേട്ടോ. ഞാനപ്പോൾ അമ്മയുണ്ടായിരുന്നു അവിടെ. ഇത് കണ്ടില്ലേ ഇക്കുറുവിൻ്റെ ചോറ്, നമ്മുടെ ചോറ് ഒക്കെ ലൈനായിട്ട് ചോറുകളുടെ സെക്ഷനുകളാട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് അടുപ്പേ വന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കുറച്ചല്ലേ ഇട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ പപ്പായ ഇരിക്കുന്നത്, അത് കഴിഞ്ഞ ദിവസം പറിച്ച പപ്പായ കേട്ടോ. നമ്മളിങ്ങനെ പപ്പായയൊക്കെ ഉപ്പേരി വയ്ക്കും, ചേമ്പും തണ്ട് ഉപ്പേരി വയ്ക്കും, അങ്ങനെയൊക്കെ കേട്ടോ. നമ്മളിങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക് കറികളൊക്കെ നല്ലോണം വെക്കും കേട്ടോ. പ്രായമായവരുള്ളപ്പോൾ അവർക്കതൊക്കെ ഇഷ്ടമുള്ളതാണല്ലോ ഈ ചേമ്പും തണ്ട് പപ്പായ. നമ്മൾ ചെറുപ്പക്കാർക്ക് ഇഷ്ടമില്ലെങ്കിലും പക്ഷെ ഞാൻ ഇവരുടെ കൂടെ കേട്ടോ ഞാൻ കൂടുന്നത്. എനിക്ക് ഇതൊക്കെയാണ് കേട്ടോ കൂടുതലും താല്പര്യം.
പിന്നെ വൻപയറൊന്നും അവർക്ക് ഇഷ്ടമില്ല കേട്ടോ. വൻപയർ, പരിപ്പ് അങ്ങനെയുള്ളതൊന്നും ചേർക്കാതിരിക്കുന്ന അവർക്ക് ഇഷ്ടം കേട്ടോ. അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്യാസിൻ്റെ വലിയ പ്രശ്നവും വരുന്നില്ലല്ലോ ഇതിൽ. അപ്പോൾ കറിക്കൊക്കെ എല്ലാവരും ടേസ്റ്റ് നോക്കുക, നല്ല സൂപ്പർ കറിയാന്ന് പറഞ്ഞു കേട്ടോ അമ്മ. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി ഉപ്പിൻ്റെ പ്രശ്നമുണ്ട്, മീൻ രണ്ട് മീനല്ലേ ഇട്ടുള്ളൂ, ഉണക്കമീൻ്റെ ഉപ്പ് ഇതിൽ എന്തായാലും ലയിക്കില്ല, അപ്പം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം മീനൊക്കെ വന്ന് വെന്തയിലേക്ക് നല്ലോണം ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാറിന് നല്ല ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പ് നോക്കി പിന്നെ ഉപ്പൊക്കെ പാകമാക്കി കേട്ടോ. ഞാനിങ്ങനെ കുറേ ഉപ്പ് നോക്കി ഉപ്പ് നോക്കിയാട്ടോ കറിയുടെ ഉപ്പ് പാകപ്പെടുത്തുന്നത്. എനിക്ക് ഉപ്പ് കൂടുതലാകുന്ന ഇഷ്ടമില്ല, ഉപ്പ് നല്ലോണം ബാലൻസ് ചെയ്ത് നിൽക്കണം എനിക്ക്, അല്ലെങ്കിൽ കറിക്ക് ഉപ്പൊക്കെ കൂടിയ വലിയ ഇതില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിച്ചിട്ട് വേഗം കിച്ചണിൽ വന്ന് ഈ കറി പിന്നെ മുറ്റത്തടുപ്പിൽ വെച്ചല്ലേ, ഇതൊന്ന് കടുക് വറക്കുന്ന ജോലിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ആയല്ലോ എന്നൊക്കെ ആശ്വാസത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. മോൻ ഈ കറി കൂട്ടൂല, അവൻ പച്ചമീൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ അവൻ കൂടരഞ്ഞി പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ഈ കറി വെറുതെ കടുപൊട്ടിച്ചുണ്ടാക്കുകയാണ്, നമ്മൾ വെറുതെ ഇങ്ങനെ കറി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ ഇനിയും കറി വയ്ക്കേണ്ടി വരും, അപ്പോൾ ഉണക്ക മീൻ കറിയുടെ കൂടെ പച്ചമീൻ കറി ഉണ്ടാക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ശരിയാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചൂതമീനാട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ അതിനിയും പിന്നെ രണ്ടാമതും കറി വെക്കണം കേട്ടോ. അത് കണ്ടില്ലേ, അന്നേരം കറിയൊക്കെ കടുക് വറുക്കുക കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് കടുക് മൂപ്പിച്ചിടണേ. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് വീഡിയോ പിടിച്ചിട്ട് ഞാൻ നല്ല ക്ലാരിറ്റി കാണാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷേ എനിക്ക് ഒരു കയ്യിൽ മൊബൈലായതുകൊണ്ട് ശരിക്കും ഇടുന്നതൊന്നും ശരിയാകുന്നില്ല കേട്ടോ. പിന്നെ ഈ പേപ്പറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരൊക്കെയോ പറഞ്ഞു പേപ്പർ എടുത്ത് കളയണം. തീ അത് ശരിയാണ്, എനിക്കറിയാം അവിടെ പേപ്പർ വെച്ചേക്കുന്നത്. പക്ഷേ അവിടുന്ന് കടുക് വറുക്കുമ്പോൾ അതെല്ലാം ആ ഭിത്തിയിലേക്ക് കടുക് പൊട്ടിത്തെറിച്ച് ആ ഭിത്തിയിലേക്ക് തെറിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അവിടെ ഒരു ടൈലിനൊരു വിള്ളലും കണ്ടു കേട്ടോ. ഇതിൻ്റെ ചൂട് തട്ടിയിട്ട് അവിടെ ടൈല് ചെറുതായിട്ടൊന്ന് വിണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ടെൻഷനായി കേട്ടോ. അതുകൊണ്ടുകൂടിയാട്ടോ ഞാനതവിടെ വെച്ചേക്കുന്നത്. ഇവിടുത്തെ ചൂടും ഡയറക്റ്റ് ഗ്യാസിൻ്റെ ചൂട് ആ ടൈലിന് അതിന് അത് ഏൽക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കണ്ടില്ല പായസം വെച്ചത്, അതിൻ്റെ മിനിങ്ങാന്നത്തെ പായസത്തിൻ്റെ കുറച്ച് അതിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഒരു കമ്പി വെച്ച് കഴുകിയപ്പോൾ അതിങ്ങനെ ഇളകി വന്നു. അന്നും ഞാൻ കുറേ തുടച്ചാ, പക്ഷേ ഇത് അതിൻ്റെ സൈഡിൽ കൂടി ഇരുന്നു കേട്ടോ. പിന്നെ ആ ഗ്യാസൊക്കെ ക്ലീനാക്കിയേ.
അങ്ങനെ എല്ലാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണതാ വന്നിരിക്കുന്നു ചൂതമീൻ. ഇനി ഇത് നമ്മൾ പൊരിക്കുകയും ചെയ്യണം, കറിയും വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ് ഒക്കെ കൂടി ചേർത്ത് അരച്ച് വെച്ചു നല്ലോണേ. പിന്നെ ഇതിൽ നിന്ന് നല്ല കഷ്ണം തിരഞ്ഞ് തിരഞ്ഞെടുത്തു കേട്ടോ. അവൻ പറഞ്ഞു അവന് കൂടുതൽ ഭാഗവും പൊരിച്ചാൽ മതിയെന്ന് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എന്താ അതിൽ നിന്ന് നല്ലത് തന്നെ തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞു പിന്നെ കറിക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആണെങ്കിൽ ഗ്രേവിയൊക്കെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ കുരുമുളകും വെളുത്തുള്ളിയും കൂടി നല്ലോണം മിക്സിയിലിട്ട് ഒരുവിധം അരിഞ്ഞുള്ളൂ, അത് അങ്ങോട്ട് ചേർത്ത് ഇളക്കി. പിന്നെ ഞാൻ നോക്കുമ്പോഴുണ്ടല്ലോ മഞ്ഞൾപ്പൊടി ആയിരുന്നു ഇട്ട് കൊടുക്കണ്ടേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ എന്താണ് സംഭവം, മഞ്ഞൾപ്പൊടിയുടെ ഉപകരണി മഞ്ഞൾപ്പൊടിയില്ല. ഓരോ സാധനം എടുക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത്. ഞാൻ നോക്കുമ്പം മഞ്ഞൾപ്പൊടി അവനോട് പറഞ്ഞു വിടാൻ ഞാൻ ഇങ്ങനെ ഇരുന്ന നേരത്തെ ഇവൻ പോയതും ഞാൻ കണ്ടില്ല കേട്ടോ, അങ്ങാടിക്ക് പോയത്. അപ്പോൾ ഞാനുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ തട്ടിക്കൂട്ടി ഇട്ടു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഇനി നാളെ മേടിക്കാൻ, നാളെ പോകുമ്പോൾ നിങ്ങൾ പോകുമ്പോൾ പറയില്ലല്ലോ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ, മറന്നു പോകുന്നല്ലേ. അപ്പോൾ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടിയിട്ടു ഇനി ബാക്കി അതിനകത്ത് കറി വെക്കാനും കുറച്ചിടണ്ടേ. പിന്നെ മുളക് പൊടി കുറച്ചിട്ടു കേട്ടോ. കുരുമുളകിൻ്റെ തന്നെ നല്ല എരിവുണ്ട്, കുറച്ച് കുരു മുളക് പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ അത് നല്ലോണം ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ നല്ലോണം പൊടിയിട്ട് ഇളക്കിയും കുരുമുളകും ഒക്കെ നല്ല ഇത് വേണം കേട്ടോ, ഉപ്പും ഒക്കെ ചേർന്ന്, എങ്കിലേ ആ പൊരിച്ചെടുക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഈ മീൻ കറിക്കുള്ളത് ഇൻഗ്രീഡിയൻസ് തക്കാളി, വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി, ഇഞ്ചി, കുരുമുളക് ചത എല്ലാം നമ്മൾ ഇതിനും ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഗ്രേവിയാക്കി എടുക്കണം കേട്ടോ. ഈ ഗ്രേവിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ആദ്യം മൂപ്പിക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്കാണ് സവോള ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റാണ് ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ വാൾപേപ്പർ മേടിക്കേണ്ടി മേടിക്കും കേട്ടോ. ഞാൻ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. അതുവരെ അത് ആ പേപ്പർ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. ഈ ഒട്ടിക്കുന്ന സൈസ്, പക്ഷേ ഒട്ടിക്കുന്ന സൈസ് അവിടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ പാടാവുമോയെന്നും അറിയില്ല. അത് പിന്നെ ഒരു ചർച്ചയുണ്ട്, അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യൂ കേട്ടോ. പിന്നെ കറിയൊക്കെ ഞാൻ ഈ ഞങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ ചട്ടി, ഈ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് വീട്ടിൽ വീട് മാറിയൊക്കെ നമുക്ക് തട്ടിയും മുട്ടിയൊക്കെ ഒരു ചട്ടിയുള്ളൂ കേട്ടോ. ഈ ചട്ടിയിലാട്ടോ നമ്മളെല്ലാ പച്ചമീനും ഉണക്കമീനും ഒക്കെ കറി വെക്കുന്നത് ഈ ചട്ടിയിലാട്ടോ. അപ്പം ഞാൻ ചട്ടി മേടിക്കാൻ എപ്പോഴും പോകും. യാത്ര ചെയ്ത് വരുന്ന വഴിക്കായിരിക്കും ചട്ടി ഒരു ഭാരമാണ്, ഇങ്ങനെയെങ്കിലും മേടിച്ചുകൊണ്ട് പോയി. പണ്ടൊക്കെ ചട്ടിയും കലമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു ആൾക്കാർ, നമ്മുടെയൊക്കെ ഇതിലെ കൊണ്ടുവരികയും വിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ ചട്ടിക്കാരെ കാണുന്നില്ലല്ലോ. എന്ത് ചെയ്യുക, നമ്മൾ അങ്ങാടി പോയി മേടിച്ചുകൊണ്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഉള്ള മുള മഞ്ഞൾപ്പൊടി മുഴുവൻ തുട അതിലും കൂടി തട്ടി കൊടുത്തു കേട്ടോ. ഇനിയും കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, അത് നാളെ മേടിച്ചുകൊണ്ട് വന്നോളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ചിലപ്പോൾ ചില കാര്യങ്ങളങ്ങ് മറന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ മസാലകളും പൊടികളൊക്കെ ആയിരിക്കും വേഗം വേഗം തീരുന്നത് കേട്ടോ, എന്ന് ഈ മീനൊക്കെ കറി വയ്ക്കുന്നതുകൊണ്ട്. പിന്നെ ഞാൻ മിക്ക സമയം മൊബൈലൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ മറന്നും പോകുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ എഡിറ്റിങ് കമൻറ്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മളും ബിസിയല്ലേ അല്ലേ. അപ്പം നമ്മൾ ഇച്ചിരി അത്യാവശ്യം ബിസിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്തെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ ഈ മൊബൈലായിട്ടിരിക്കുമ്പോഴായിരിക്കും ഇവർ അങ്ങാടിക്ക് പോക്കും വരവും ഒക്കെ. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും എന്താ വേണ്ടതെന്ന് ഒറ്റ ചോദ്യം. ചിലപ്പോൾ ഞാൻ ഫോണിൽ നിന്നൊരു മെസ്സേജ് വിടുകയൊക്കെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മീൻ പൊരിക്കാൻ മുറ്റത്തടുപ്പേ വെച്ച് കറി നമുക്ക് അകത്തുനിന്ന് വഴറ്റി അതും കൊണ്ടുപോയി മുറ്റത്ത് വെച്ചിട്ടോ. പിന്നെ വൈകുന്നേരമായി, ഇന്ന് ശിവ ശിവരാത്രി ആയതുകൊണ്ട് പിന്നെ എന്താ എല്ലാം കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്. നമ്മൾ വ്രതങ്ങളൊന്നും അനുഷ്ഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും അനുഷ്ഠിക്കുന്നതാണ്. അപ്പം ഞാൻ എല്ലായിടും ഒന്ന് തുടച്ചു തുടച്ച് അവിടെയൊക്കെ ഒന്ന് വീടൊക്കെ ഒന്ന് തുടച്ച് സന്ധ്യയ്ക്ക് ഒന്ന് നല്ലോണം വിളക്ക് കൊളുത്താമെന്ന് കരുതി കേട്ടോ.
അന്നേരം വിളക്ക് കൊളുത്താനുള്ള പരിപാടിയിലാട്ടോ കൂട്ടുകാരെ. ഇതൊക്കെ കഴിഞ്ഞ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. നമുക്ക് വിളക്ക് കത്തി നമുക്ക് നാമമൊക്കെ ജപിക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ പരമാവധി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Thank you so much.